ലോക ക്രിക്കറ്റിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം വിരാട് കോഹ്ലിയുടെ പ്രശസ്തി അതിശയിപ്പിക്കുന്നതാണ്. മറ്റു കായിക ഇനങ്ങളിലും ലോകമെമ്പാടും കോഹ്ലിക്ക് വലിയ ആരാധകവൃന്ദമാണുള്ളത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ അത്ലറ്റുകളെ എടുത്താൽ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ കോഹ്ലി മൂന്നാം സ്ഥാനത്തുണ്ടെന്നത് ഇത് ശരിവയ്ക്കുകയും ചെയ്യുന്നു. ഇൻസ്റ്റയിൽ 265 മില്യൺ ഫോളോവേഴ്സ് അദ്ദേഹത്തിനുണ്ട്. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോ, ലയണൽ മെസ്സി എന്നിവർ കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് കോഹ്ലിയാണുള്ളത്. ക്രിക്കറ്റിൽ ഇതിനകം കൈവരിച്ചിട്ടുള്ള അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയുമധികം ആരാധക പിന്തുണ നേടിയെടുക്കാൻ കോഹ്ലിയെ സഹായിച്ചത്. ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ ബാസ്കറ്റ്ബോളിലെ സൂപ്പർ താരമായ ലെബ്രോൺ ജെയിംസ്, ഫുട്ബോളിലെ മിന്നും താരങ്ങളായ ബ്രസീലിന്റെ നെയ്മർ, ഫ്രാൻസിന്റെ കിലിയൻ എംബാപ്പെ എന്നിവർ പോലും കോഹ്ലിക്ക് പിന്നിലാണെന്നത് കാണാം. അതിനിടെ ബ്രസീലിന്റെ മുൻ ഇതിഹാസ ഫുട്ബോൾ താരം റൊണാൾഡോ നസാരിയോയും പ്രശസ്ത അമേരിക്കൻ യൂട്യൂബറുമായ ഐഷോ സ്പീഡും ഉൾപ്പെട്ട ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കോഹ്ലിയുടെ ഒരു വലിയ ആരാധകൻ കൂടിയാണ് സ്പീഡ്. കഴിഞ്ഞ വർഷം നടന്ന ICCയുടെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെയും കോഹ്ലിയെയും പിന്തുണയ്ക്കാൻ അദ്ദേഹം ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. തന്റെ ആരാധനാപാത്രമായ കോഹ്ലിയെക്കുറിച്ച് മുൻ ലോക ഫുട്ബോളർ കൂടിയായ റൊണാൾഡോയോട് സ്പീഡ് ചോദിക്കുന്നതും അതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവുമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെ റൊണാൾഡോയെ നേരിട്ട് കണ്ടപ്പോഴായിരുന്നു വിരാട് കോഹ്ലിയെക്കുറിച്ച് ഐഷോ സ്പീഡ് ചോദിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള വിരാട് കോഹ്ലിയെ അറിയാമോ എന്നായിരുന്നു സ്പീഡിന്റെ ചോദ്യം. അല്പനേരം ആലോചിച്ച ശേഷം ഇല്ലെന്നായിരുന്നു റൊണാൾഡോയുടെ മറുപടി. ഇതുകേട്ട സ്പീഡ് ആശ്ചര്യപ്പെട്ടു. നിങ്ങൾക്ക് വിരാട് കോഹ്ലിയെ അറിയില്ലേ എന്ന് സ്പീഡ് വീണ്ടും ആവർത്തിച്ചപ്പോൾ എന്താണ് അതെന്നായിരുന്നു റൊണാൾഡോയുടെ മറുചോദ്യം. ഇതിനു പിന്നാലെയാണ് തന്റെ ഫോണിലെ വിരാട് കോഹ്ലിയുടെ ഫോട്ടോ റൊണാൾഡോയ്ക്ക് സ്പീഡ് കാണിച്ചു കൊടുത്തത്. ബാബർ അസമിനേക്കാൾ മിടുക്കനായ ക്രിക്കറ്ററാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് റൊണാൾഡോയ്ക്ക് ഫോണിലുള്ള കോഹ്ലിയുടെ ഫോട്ടോ സ്പീഡ് കാണിക്കുകയായിരുന്നു. ഫോട്ടോ കണ്ടതോടെ റൊണാൾഡോ കോഹ്ലിയെ തിരിച്ചറിയുകയും ചെയ്തു. മുമ്പ് താൻ കോഹ്ലി കണ്ടിട്ടുണ്ടെന്നും ചെറുചിരിയോടെ റൊണാൾഡോ പറയുകയായിരുന്നു. ഇതുകേട്ട സ്പീഡ് വലിയ ആവേശത്തിൽ റൊണാൾഡോയ്ക്ക് വിരാട് കോഹ്ലിയെ അറിയാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കൈ കൊടുക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം.